KPS Civil Vlog-ൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസ് എത്രയാണെന്നാണ് നോക്കുന്നത്. ബിൽട്ടപ്പ് ഏരിയൻ്റെയും അതുപോലെ തന്നെ ആ കെട്ടിടം എന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെർമിറ്റ് ഫീസ് കണക്കൂട്ടുന്നത്. ബിൽട്ടപ്പ് ഏരിയയിൽ ഏതെല്ലാം ഏരിയകളാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുക, അതുപോലെ തന്നെ ഏതെല്ലാം ഏരിയകളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ ഒരു ഉദാഹരണത്തിലൂടെ എങ്ങനെയാണ് പെർമിറ്റ് ഫീസ് കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ പെർമിറ്റ് ഫീസ് ഓരോ കാറ്റഗറിക്കും എത്രയാണെന്ന് നോക്കാം. ഇവിടെ 81 m² മുതൽ 150 m² വരെയുള്ള കെട്ടിടങ്ങൾക്ക് 70 രൂപ നിരക്കിലും വാണിജ്യ കെട്ടിടങ്ങൾക്ക് 90 രൂപ നിരക്കിലും ആണ് അടയ്ക്കേണ്ടത്. അടുത്ത കാറ്റഗറി 151 മുതൽ 300 m² വരെയാണെങ്കിൽ 120 രൂപ നിരക്കിലാണ് അടയ്ക്കേണ്ടത്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് മാത്രം 150 രൂപ നിരക്കിലും അടയ്ക്കണം. അടുത്ത കാറ്റഗറി 300 സ്ക്വയർ മീറ്ററിൽ മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് വീടാണെങ്കിൽ 200 രൂപയും വ്യവസായ ബിൽഡിംഗ് ആണെങ്കിൽ 200 രൂപയും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ 250 രൂപയും മറ്റുള്ള ബിൽഡിംഗ് ആണെങ്കിൽ 200 രൂപയാണ് അടയ്ക്കേണ്ടത്. ഇനി ബിൽട്ടപ്പ് ഏരിയയിൽ നമുക്ക് വീടിൻ്റെ തറ വരുന്ന ഭാഗം മുഴുവനായിട്ട് ഇൻക്ലൂഡ് ചെയ്യും. അതുപോലെ തന്നെ പോർച്ചിൻ്റെ ഏരിയയും സ്റ്റെയർ റൂമിൻ്റെ ഏരിയയും ഒക്കെ ബിൽട്ടപ്പ് ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്യും. ഒഴിവാക്കാൻ പറ്റുന്നത്, അതായത് എന്തെങ്കിലും കോർട്ട്യാർഡോ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഏതെങ്കിലും നടുമുറ്റം പോലെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒഴിവാക്കാം, ബിൽട്ടപ്പ് ഏരിയ ഒഴിവാക്കാം. ആ ഏരിയ നമുക്ക് ബിൽട്ടപ്പ് ഏരിയയിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന, പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന, ഒന്നാം നിലയിലൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് നിൽക്കുന്ന ബാൽക്കണീൻ്റെ ഏരിയയും ഈ ബിൽട്ടപ്പ് ഏരിയയിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ ഏരിയയും ബിൽട്ടപ്പ് ഏരിയയിൽ വരുന്നതാണ്. അടുത്ത കോർപ്പറേഷൻ ഏരിയയിൽ പെർമിറ്റ് ഫീസ് എത്രയാണെന്ന് നോക്കാം. അവിടെ 81 മുതൽ 150 സ്ക്വയർ മീറ്റർ ആണെങ്കിൽ വീടിനാണെങ്കിൽ 100 രൂപയും വ്യവസായത്തിനാണെങ്കിൽ 120 രൂപയും വാണിജ്യത്തിനാണെങ്കിൽ 100 രൂപയും മറ്റുള്ള കെട്ടിടങ്ങൾക്ക് 100 രൂപ നിരക്കിലാണ് അടയ്ക്കേണ്ടത്. അടുത്ത കാറ്റഗറി 151 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് 170 രൂപ നിരക്കിലും ബാക്കി ബിൽഡിങ്ങിനെല്ലാം 150 രൂപ നിരക്കിലാണ് അടയ്ക്കേണ്ടത്. ഇനി 300 സ്ക്വയർ മീറ്ററിൽ കൂടുതൽ ഏരിയ വരുന്ന കെട്ടിടങ്ങൾക്ക് വാണിജ്യ കെട്ടിടത്തിനാണെങ്കിൽ 300 രൂപ നിരക്കിലും ബാക്കിയുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും 200 രൂപ നിരക്കിലുമാണ് അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ് പെർമിറ്റ് ഫീസ് കണക്ക് കൂട്ടുന്നത് നോക്കാം.
നമ്മൾ 150 സ്ക്വയർ മീറ്ററുള്ള ഒരു വീട് 50 സ്ക്വയർ മീറ്റർ കൂടി കൂട്ടിച്ചേർത്ത് 200 സ്ക്വയർ മീറ്റർ ആക്കാൻ പോവുകയാണെങ്കിൽ അവിടെ 200 സ്ക്വയർ മീറ്ററാണ് ടോട്ടൽ ഏരിയ വരുന്നത്. അത് ഏത് കാറ്റഗറിയിലാണ് നോക്കിയിട്ട് ആ കാറ്റഗറിയിൽ വരുന്ന ഫീസ് എത്ര, ആ ഫീസാണ് നമ്മൾ എടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ 200 സ്ക്വയർ മീറ്റർ എന്ന് പറയുമ്പോൾ 151 മുതൽ 300 സ്ക്വയർ മീറ്ററിനിടയ്ക്ക് വരുന്നതുകൊണ്ട് ഇടയ്ക്ക് വരുന്നതാണ്. നമ്മൾ ഈ കെട്ടിടം വീടായിട്ടാണ് ഉപയോഗിക്കുന്നതുകൊണ്ട് ആ താമസം എന്നുള്ള കാറ്റഗറിയിൽ വരികയും ചെയ്യും. അപ്പോൾ ഒരു എം സ്ക്വയറിന് 150 രൂപ എന്ന നിരക്കിലാണ് ഫീസ് അടയ്ക്കേണ്ടത്. നമ്മൾ 150 എം സ്ക്വയറാണ് കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. അപ്പോൾ 150 സ്ക്വയർ മീറ്റർ ഓൾറെഡി നമ്മളെ വീട് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ രേഖയിലുണ്ടാവും. അപ്പോൾ അതിന് ഫീസ് അടയ്ക്കേണ്ട, കൂട്ടിച്ചേർക്കുന്ന ഭാഗത്തിന് മാത്രം ഫീസ് അടച്ചാൽ മതി. അതായത് 50 സ്ക്വയർ മീറ്ററിനുള്ള ഫീസ് മാത്രം അടച്ചാൽ മതി. അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഈക്വൽ ടു 50 ഇൻറ്റു പിന്നെ ഒരു എം സ്ക്വയറിന് വരുന്നത് താമസം കെട്ടിടത്തിൻ്റെ കാറ്റഗറിയിൽ 150 രൂപ നിരക്കിലാണ് അടയ്ക്കേണ്ടത്. 150 ഈക്വൽ ടു 7500 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അപ്പം ഇങ്ങനെയാണ് ആ പെർമിറ്റ് ഫീസ് കണ്ടുപിടിക്കുന്നത്. അത് നമ്മൾ പണി തുടങ്ങുന്നതിന് മുമ്പ് മാത്രമാണ് ഈ ഫീസ് അടയ്ക്കാൻ പറ്റുക. പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഡബിളായിരിക്കും അടയ്ക്കേണ്ടി വരിക. അതായത് 7500-ന് പകരം 15,000 അടയ്ക്കേണ്ടി വരും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.